ഒരാളുടെ വിവാഹം കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ആദ്യ സ്വപ്നം അല്ലെങ്കിൽ അവരുടെ ആദ്യ ആഘോഷം എന്ന് പറയുന്നത് ആ കുഞ്ഞിൻ്റെ നൂലുകെട്ട് തന്നെയാണ്. ഇപ്പോഴിതാ സ്വന്തം കുഞ്ഞിൻ്റെ, അതും ആഗ്രഹിച്ച് ജനിച്ച തൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് പോലും കാണാത്ത ഒരച്ഛൻ്റെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഈ കുടുംബത്തിനെ അത്രമധികം ആർക്കും ശരിക്കും പറഞ്ഞാൽ നന്നായി അറിയില്ലെങ്കിലും ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ വേദനിക്കുകയാണ്. അത്രയേറെ ദുഃഖമാണ് ഈ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ എല്ലാവരും കാണുന്നത്. കണ്ട് കൊതി തീർന്നില്ല. കുഞ്ഞിനെ തറയിൽ വയ്ക്കാറില്ലായിരുന്നു. മകനെ അങ്ങനെയാണ് ആ അച്ഛൻ കൊണ്ടു നടന്നത്. ഇതാ മകന്റെ ചോറൂണിന് അന്ന് തന്നെ അച്ഛൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നു. പിതാവിനെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. തോട്ടുമുക്ക് പേരയത്തുംപാറ മണലയം പുഷ്പവിലാസത്തിൽ Amal കൃഷ്ണനാണ് മരിച്ചത്. മുപ്പത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം എന്നതുകൂടിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായി മാറിയത്. ഇത്രയും ചെറിയ പ്രായത്തിലെ ഇത്രയും അധികം കാര്യങ്ങൾ അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നൊരു കാര്യം. വെള്ളിയാഴ്ച ഇളയ മകൻ നിതാൻ കൃഷ്ണയുടെ ചോറൂണ് നടക്കാനിരിക്കെ രാവിലെ ഒൻപത് മണിയോടെയാണ് Amal ആത്മഹത്യ ചെയ്തത്. പേരത്തുംപാറയിൽ അമലും സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന ടർഫിന് സമീപത്തെ കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടത്. ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന വാട്സപ്പ് സ്റ്റേറ്റസും പങ്കുവച്ചതിന് ശേഷമായിരുന്നു Amal ഇത്തരത്തിൽ ചെയ്തത്. ആരും അത് പ്രതീക്ഷിച്ചില്ല. എന്നാൽ അവിടേക്ക് എത്തുമ്പോഴേക്കും സമയം അതിക്രമിച്ചിരുന്നു. അമലിൻ്റെ സ്റ്റേറ്റസ് കണ്ടതും അത് കൂട്ടുകാർക്കെല്ലാവർക്കും ഞെട്ടലായി മാറുകയായിരുന്നു. കൂട്ടുകാർക്ക് മാത്രമല്ല, വീട്ടിലുള്ളവർക്ക് പോലും അത് വലിയൊരു ഞെട്ടലായി മാറി. അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് കരുതില്ല. മകനെ വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്ന് അവൻ്റെ ജീവിതമെല്ലാം സന്തോഷത്തോടെ ഓർത്തിരിക്കുന്നൊരച്ഛനായിരുന്നു Amal. അത്രമാത്രം ചിത്രങ്ങൾ ആ കുഞ്ഞിനെക്കുറിച്ച് ആ ഫോണിലെല്ലാം തന്നെ Amal പകർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും എന്തായിരുന്നു അമലിന് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. കേരള ബാങ്കിൻ്റെ Vithura ശാഖയിൽ നിന്ന് എട്ട് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയത് കൊണ്ട് തുടർന്ന് ഒന്നര ആഴ്ചയായി മുൻപ് ബാങ്ക് അധികൃതർ ഇയാളുടെ വീട്ടിലെത്തിയിരുന്നു. തിരിച്ചടവ് തീയതി പറഞ്ഞതോടെ അവർ തിരിച്ചു പോയെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ ആത്മഹത്യക്കുറിപ്പിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നില്ലെന്നും ആ പോലീസ് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതാണെന്ന് പറയാൻ സാധിക്കില്ല. അമലിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. ടൈൽസ് പണിക്കാരനായിരുന്നു മരിച്ച Amal. ഭാര്യയുടെ പേര് വിനീത. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി നിരഞ്ജൻ കൃഷ്ണയാണ് മൂത്ത മകൻ. രണ്ടാമത്തെ മകനോടൊപ്പമുള്ള ജീവിതം നല്ല സന്തോഷമായി ജീവിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു അമലിന്. ഭംഗിയായി ജീവിച്ചു വരുമ്പോഴായിരുന്നു ജീവിതത്തിന്റെ നടുക്ക് വെച്ച് എവിടെയോ അമലിന് ഒരു വിഷമം തോന്നിയിട്ടുണ്ടാവുക. എന്തു തന്നെയായാലും പോലീസ് ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.